പുരസ്കാരങ്ങൾ പുസ്തകങ്ങൾക്ക് ലോകത്തിലേക്ക് തുറക്കുന്ന വാതിലാണ്. ആ വാതിലിലൂടെയാണ് അന്യഭാഷാ കൃതികൾ നമ്മൾക്കരികിലേക്ക് എത്തുന്നത്. 2016-ലെ മാൻ ബുക്കർ പുരസ്കാരവും 2024-ലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനവും ലഭിച്ച ഹാൻ കാങ്ങിന്റെ ദി വെജിറ്റേറിയൻ എന്ന നോവലിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഡെസേറ സ്മിത്ത് എന്ന ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്ററാണ് ഈ കൃതി മൊഴിമാറ്റം ചെയ്തിരിക്കുന്നത്. 2015-ൽ യുകെയിലും 2016-ൽ യുഎസിലും ഈ കൃതി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. തുടർന്ന് ജപ്പാനീസ്, സ്പാനിഷ് അടക്കം 13 ഭാഷകളിലേക്ക് ഈ കൃതി മൊഴിമാറ്റം ചെയ്യുകയുണ്ടായി. മലയാളത്തിലേക്ക് ഇത് മൊഴിമാറ്റം ചെയ്തിരിക്കുന്നത് മലയാളത്തിന്റെ പ്രിയ കഥാകാരനായ CV ബാലകൃഷ്ണനാണ്. വ്യവസ്ഥാനുകൂലമായ ജീവിതം പച്ചയിറച്ചി തിന്നുന്നതുപോലെ വന്യവും ക്രൂരവുമാവുമ്പോൾ വായുവും വെളിച്ചവും മാത്രം കഴിച്ചുകൊണ്ട് ജീവിതം നയിക്കാൻ ആഗ്രഹിച്ച യോങ്ഹൈ എന്ന യുവതിയുടെ കഥയാണ് ദി വെജിറ്റേറിയൻ. ദക്ഷിണ കൊറിയൻ തലസ്ഥാനമായ സോളിൽ താമസമാക്കിയ ഒരു പാർട്ട് ടൈം ഗ്രാഫിക് ഡിസൈനറും വീട്ടമ്മയുമായ യോങ്ഹയുടെയും അതുപോലെ തന്നെ അവളോളം ഏകാകിനിയും അസ്വസ്ഥതയുമായ അവളുടെ സഹോദരിയായ ഇൻഹയുടെയും കഥയാണ്. യോങ്ഹൈ, അവളുടെ ഭർത്താവായ ചിയാങ്, അവർ തമ്മിലുള്ള അസുഖകരമായ ദാമ്പത്യം. ചിയാങ് ഒരു സാധാരണ ഓഫീസിലെ ജീവനക്കാരനും ശക്തമായ പഴയ മാമൂലുകളോടും ചിട്ടവട്ടങ്ങളോടും കൂടി ജീവിക്കുന്ന ഒരാളാണ്. എങ്കിലും നിശബ്ദയായ, വീട്ടിലെ കാര്യങ്ങളെല്ലാം അതിസമർത്ഥമായി ചെയ്യുന്ന യോങ്ഹയെക്കുറിച്ച് അദ്ദേഹത്തിന് വലിയ പരാതികളൊന്നുമില്ല. എങ്കിലും പലപ്പോഴും അവർ തമ്മിൽ അസുഖകരമായ രീതിയിൽ ദാമ്പത്യം മുന്നോട്ട് പോകുന്നു. നിരന്തരം തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഭീതിജനകമായ സ്വപ്നങ്ങൾ. സ്വപ്നങ്ങൾ ഇങ്ങനെയാണ്. രാത്രിയിലെ ഇരുണ്ട വനാന്തരം, വനാന്തരം നിറയെ കൂർത്ത ഇലകളുള്ള വൃക്ഷങ്ങൾ, വനാന്തരത്തിനകത്ത് രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കളപ്പുര, കളപ്പുരയുടെ മുന്നിൽ മുളങ്കമ്പുകളിൽ തൂക്കിയിട്ടിരിക്കുന്ന ഇറച്ചി കഷ്ണങ്ങൾ, മുഴുവൻ ചോര ഒഴുകുന്നത്. കളപ്പുര കടന്നു വേണം യോങ്ഹയ്ക്ക് പുറത്തെത്താൻ. അവൾക്കതിന് കഴിയുന്നില്ല. പിന്നീട് കളപ്പുരയിലൂടെ അവൾ ആളുകൾ ഒഴിവു ദിനങ്ങൾ ആഘോഷിക്കുന്ന ഇടങ്ങളിലെത്തിയപ്പോഴേക്കും അവൾ ചോരയാൽ കുതിർന്നിരുന്നു. വസ്ത്രങ്ങൾ ചോരപ്പശിമയാൽ ഒട്ടിയിരുന്നു. വെളിമ്പറമ്പിലെത്തിയപ്പോഴേക്കും അവളാകെ ഭയന്നു വിറച്ചിരുന്നു. നിരന്തരമായി ഇതുപോലെയുള്ള സ്വപ്നങ്ങൾ അവളെ അലട്ടിക്കൊണ്ടിരുന്നു. ഈ സ്വപ്നങ്ങൾക്കൊടുവിൽ ഒരു ദിവസം അവൾ മാംസഭക്ഷണം ഉപേക്ഷിക്കുന്നു. സ്വയം സസ്യാഹാരിയാകാൻ ശ്രമിക്കുന്നു. കൊറിയ പോലെ ഒരു രാജ്യത്ത് സസ്യാഹാരിയാകുക എന്നത് കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു കാര്യമാണ്. മാത്രവുമല്ല, ശക്തമായ സാമൂഹ്യ ചുറ്റുപാടുകളോടും വിശ്വാസങ്ങളോടും കൂടി ജീവിക്കുന്ന ജനതയാണ് അവിടുത്തെ. ചിയാങ്ങിന്, അതായത് യോങ്ഹയുടെ ഭർത്താവിന്, അവൾ മാംസഭക്ഷണം ഉപേക്ഷിച്ചെന്നത് തീരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവളുടെ വീട്ടിൽ വിവരമറിയിക്കുകയും അവളുടെ അച്ഛൻ നിർബന്ധപൂർവം മാംസഭക്ഷണം അവളുടെ വായിലേക്ക് തിരികെ കയറ്റുകയും ചെയ്യുന്നു. തർക്കത്തിനൊടുവിൽ സ്വന്തം കയ്യിലെ ഞരമ്പ് മുറിച്ച് പ്രതികരിച്ചുകൊണ്ടാണ് യോങ്ഹൈ പെരുമാറിയത്. അതിനുശേഷം അവൾ ആശുപത്രിയിലാകുന്നു. പിന്നീട് പതിയെ സസ്യഭക്ഷണവും ഉപേക്ഷിച്ച് ഒന്നും കഴിക്കാതെ നിശബ്ദമായ ജീവിതത്തിലേക്ക് അവൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ചിയാങ്ങും യോങ്ഹയും വിവാഹബന്ധം വേർപ്പെടുത്തുന്നു. ഈ പുസ്തകത്തിന് 3 ഭാഗങ്ങളാണുള്ളത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് രണ്ടാമത്തെ ഭാഗമായ മംഗോളിയൻ മാർക്ക്, മംഗോളിയൻ മറുക്. യോങ്ഹയുടെ സഹോദരി ഇൻഹയുടെ ഭർത്താവ്, അദ്ദേഹം ഒരു കലാകാരനാണ്. എന്നാൽ കലയിലോ ജീവിതത്തിലോ ഒരിക്കലും വിജയിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. പെട്ടെന്നൊരു ദിവസം ഇൻഹയുടെ ഒരു ആകസ്മിക പരാമർശത്തിൽ യോങ്ഹയുടെ നിതംബത്തിൽ ഒരു മംഗോളിയൻ മറുകുണ്ടെന്നും അത് കേട്ടതും അയാളുടെ കാമനകൾ തീപിടിക്കുന്നു. ഒരു ദിവസം ഇൻഹയുടെ ഭർത്താവായ കലാകാരൻ യോങ്ഹയെ അയാളുടെ സ്റ്റുഡിയോയിലേക്ക് വിളിച്ചു വരുത്തുന്നു. നഗ്നമായ അവളുടെ ദേഹം മുഴുവൻ വർണ്ണപ്പൂക്കൾ വരച്ചിടുന്നു. അതിനുശേഷം അവളുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നു. അപ്പോഴേക്കും ഏതാണ്ട് താനൊരു മരമായി മാറുന്നു എന്ന വിശ്വാസത്താൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ് യോങ്ഹൈ. ആകസ്മികമായ ആ ലൈംഗിക വീഴ്ചയ്ക്ക് ശേഷം അവളെ അയാൾ കാണുന്നതിങ്ങനെ: തൻ്റെ നഗ്നമായ ശരീരം വരാന്തയിലെ കൈവരിയിൽ അമർത്തിക്കൊണ്ട് ഓറഞ്ച് ദളങ്ങൾ വിതറിക്കിടന്ന കാലുകൾ, ചിതറിക്കിടക്കുന്ന കാലുകൾ കാറ്റിനോടും വെയിലിനോടും ഇണചേരാനെന്ന വണ്ണം അകത്തിവെച്ചാണ് അവൾ നിന്നത്. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. അവൾ സ്വയം ഒരു വൃക്ഷജന്മമാകാൻ കൊതിച്ചുകൊണ്ടേയിരുന്നു. അവൾ സ്വയം താനൊരു സസ്യമായി മാറുകയാണോ അല്ലെങ്കിൽ വൃക്ഷമായി മാറുകയാണെന്നുള്ള ഇടയ്ക്ക് യോങ്ഹയുടെ ജ്യേഷ്ഠത്തിയായ ഇൻഹൈ കടന്നു വരുന്നു. അത് ഉൾക്കൊള്ളാൻ കഴിയാതെ അവൾ തകർന്നു പോകുന്നു. അതിനുശേഷം ഇൻഹയുടെ ദാമ്പത്യ ജീവിതവും തകർന്നടിയുന്നു. യോങ്ഹയെ ഒരു മനോരോഗ ആശുപത്രിയിലാക്കുന്നു. എല്ലാവരും അവളെ കൈയൊഴിഞ്ഞപ്പോഴും ജ്യേഷ്ഠത്തിയായ ഇൻഹൈ അവൾക്ക്
കൂട്ടുനിൽക്കുന്നു. വൃക്ഷമാകാൻ കൊതിച്ച
സ്ത്രീയുടെയും അവളോളം തന്നെ ഏകാകിനിയായ അവളുടെ സഹോദരിയുടെയും കഥയാണ് ദി വെജിറ്റേറിയൻ. ക്രൂരതകൾ, പൈശാചികമായ ഭാവങ്ങൾ, പുരുഷ മേധാവിത്വം, ഇതൊക്കെയിലേക്കാണ് അവളുടെ സസ്യാഹാരിയാകാനുള്ള ശ്രമം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അവൾ നിശബ്ദയാകുമ്പോൾ അല്ലെങ്കിൽ സമനില തെറ്റുമ്പോൾ അത് ആത്മീയതയിലേക്ക് അവൾ അവളുടെ പെൺചില്ലകൾ നീട്ടുകയാണെന്ന് വായനക്കാരന് മനസ്സിലാകുന്നു. അത്യന്തം വിചിത്രവും ഭയാനകവും അതിലേറെ വേദനാജനകവുമാണ് ദി വെജിറ്റേറിയൻ. മേധാവിത്വത്തിനെതിരെയുള്ള യോങ്ഹയുടെ സ്വയം വെളിപ്പെടുന്ന സസ്യപെണ്ണുടലാണ് ദി വെജിറ്റേറിയൻ. അടുത്തത് മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരും. നന്ദി, നമസ്കാരം.